ഹായ് ഫ്രണ്ട്സ്, ഫോക്കസ് ബോഡി ബിൽഡേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണിച്ചു തരാൻ പോകുന്ന വണ്ടി നമ്മുടെ മലപ്പുറത്തുള്ളൊരു വണ്ടിയാണ്. നിങ്ങൾ അറിയുന്നൊരു വണ്ടിയാണ് ലോറ. നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ്. അപ്പോൾ അവരുടെ ബി എസ് സിക്സ് പുതിയ വണ്ടി വന്നിട്ടുണ്ട്. ആ വണ്ടിയുടെ വിശേഷങ്ങളാണ് നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഫോക്കസിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞങ്ങളുടെ നല്ല എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ബി എസ് സിക്സ് വണ്ടി ഫ്രണ്ട് ബാക്ക് സെഡോണായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. എല്ലാവരും അസ്ത്രയാണ് ഇപ്പോൾ കൂടുതലും പേര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ സെഡോണാക്കിയാണ് ഈ വണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് ഫുള്ളായിട്ട്. അപ്പോൾ സെഡോൺ ഇഷ്ടമുള്ളവരൊക്കെ കണ്ടു നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, ഫോക്കസിനെ സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ലോറയുടെ ഫ്രണ്ട് വ്യൂ. നമ്മൾ അസ്ത്രയല്ല, അവർ സാറ് നമ്മുടെ സെഡോണിൻ്റെ ജനപ്രിയ മോഡൽ അങ്ങനെ തന്നെയാണ് ഇതിലും ചെയ്തിരിക്കുന്നത്. അവർക്ക് zedone ഉണ്ട്, ഇതിന് മുൻപുള്ളതാണ്, നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ ചെയ്തിട്ടുണ്ട് വണ്ടി. അപ്പം ബി എസ് സിക്സ് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു അസ്ത്രയാണ് ബി എസ് സിക്സ് എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ നമുക്കൊരു ബി എസ് സിക്സ് ആണോ എന്നൊരു തോന്നൽ ചിലപ്പോൾ ഉണ്ടാകാം. വണ്ടി ബി എസ് സിക്സ് തന്നെയാണ്, പുത്തൻ വണ്ടിയാണ്. അപ്പോൾ അതിന് ലിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ വെക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഡാർക്ക് ബ്ലൂ ഒക്കെ വരുന്ന ടാങ്ക് കാര്യങ്ങൾ ഒക്കെയാണ് സൈഡിൽ കാണുന്നത്. പിന്നെ ഈ വണ്ടിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം, ഏ ഭയങ്കര ഗുണമുള്ളൊരു കാര്യം കണ്ടിട്ടുണ്ട്, അത് നിങ്ങൾ കാണിച്ചു തരാം. അതായത് നമ്മൾ ബാക്കിൽ വരുന്ന സൈഡ് ഡിക്കി വരുന്നുണ്ടല്ലോ, ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് വരുന്നത്, ആ സൈഡ് ഡിക്കി എത്ര കൊടുത്തിട്ടുണ്ട് ഉണ്ടോ? അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഫുള്ളായിട്ട് ഓപ്പണിംഗ് ആയിട്ടുള്ള ഡിക്കിയുണ്ട്. ഇത് ഭയങ്കര ഗുണകരമായിട്ടുള്ള ഡിക്കി ആയിരിക്കും. കാരണം വെച്ചാൽ നമുക്ക് കൂടുതൽ ലഗേജ് കാര്യങ്ങളൊക്കെ ഈ ടൂറിസ്റ്റ് വണ്ടികളിൽ വലിയൊരു പ്രശ്നമുള്ളൊരു കേസാണല്ലോ. കാരണം എല്ലാവരും വണ്ടിയിൽ വരുമ്പോൾ ഒരു അഞ്ച് ദിവസം ആറ് ദിവസത്തേക്ക് ട്രിപ്പ് പോവുകയാണെങ്കിൽ ഈ ലഗേജ് കാര്യങ്ങൾ ഫുള്ളായിട്ട് ബാഗ്, പെട്ടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള കാര്യ സമയങ്ങളിലൊക്കെ ഇത് ഭയങ്കര ഗുണകരമായിട്ടൊരു സംഗതിയാണ്. കൂടുതലായിട്ട് ആ പെട്ടി കാര്യങ്ങളും ബാഗൊക്കെ അവിടെ ഒതുങ്ങിക്കോളും. എന്തായാലും അത് നല്ലൊരു കാര്യമാണ്. പിന്നെ ബാക്ക് നമ്മുടെ സെഡോണിൻ്റെ ബാക്ക് അങ്ങനെ തന്നെ അത് തന്നെയാണ്, ഫുൾ സെഡോണായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അസ്ത്ര മോഡലിൻ്റെ ഒരു ഇതും ഇത് വന്നിട്ടില്ല. ഇതാണ് ബാക്ക് വ്യൂ. കുഴപ്പമില്ല, നല്ല അത്യാവശ്യം. ഈ വണ്ടി മാണ്ടിയലാണ് കേട്ടോ ഫിനിഷ് ചെയ്തത്. സാധാരണ മിക്കവാറും വണ്ടികളൊക്കെ ലാൽബാഗ് പീനിയ പ്ലാന്റുകളിലാണ് പ്ലാന്റിലാണ് ഫിനിഷ് ചെയ്യാറുള്ളത്. പക്ഷേ ഇത് മാണ്ടിയൽ തന്നെ ഫിനിഷ് ചെയ്ത് വന്ന ഒരു വണ്ടിയാണ്. മാണ്ടിയൽ തന്നെ സ്ട്രെച്ചർ ചെയ്ത് മാണ്ടിയൽ തന്നെ ഫിനിഷ് ചെയ്ത് വന്ന വണ്ടിയാണ്.
ഇതൊക്കെയാണ് സൈഡ് വ്യൂ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ. ഉണ്ടോ, ഡിക്കി നല്ല സ്പേസാണ്. ഇങ്ങനെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് നമുക്ക് ഈ ഈ സൈഡിൽ നിന്ന് അങ്ങേ സൈഡ് വരെയുള്ള എത്തി കിടക്കുന്ന ഡിക്കി ഭയങ്കര ഗുണമാണ്. കാരണം വെച്ചാൽ പല സാധനങ്ങളും വെച്ച് നമുക്ക് എടുക്കാനും അങ്ങോട്ട് എടുക്കാനും ഇങ്ങോട്ടും അല്ല അല്പം നീളം കൂടിയ സാധനങ്ങൾ എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ കയറ്റി വെക്കാനൊക്കെ സൗകര്യപ്രദമാണ്. വീൽക്കപ്പൊക്കെ ആ സ്ഥിരമായിട്ട് പ്രകാശനം വന്നുകൊണ്ടിരിക്കുന്ന സാധനങ്ങളൊക്കെയാണ്. പിന്നെ സൈഡിൽ വന്ന് ബാറ്ററി ബോക്സ്, ഇൻവെർട്ടർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയുണ്ട്. ഇതൊക്കെയാണ് ഔട്ട് സൈഡിലെ വിശേഷങ്ങൾ. ഇൻസൈഡ് വിശേഷങ്ങളും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിൻ്റെ ഇൻസിങ് ഡോറാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാവരും ഔട്ട് സൈഡിലേക്ക് തുറക്കുന്ന ഡോറാണ്, പക്ഷേ ഈ വണ്ടിക്ക് ഇൻസിങ് ഡോറാണ് വന്നിരിക്കുന്നത്. പിന്നെ ക്യാബിൻ വന്നിട്ട് നമ്മുടെ ഡാഷ്ബോർഡൊക്കെ ഏകദേശം വന്നിട്ട് ഒരു ഗ്രേ കളർ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ക്യാബിനാണെങ്കിൽ വർമാസിൻ്റെ നല്ല ഭംഗിയായിട്ട് സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്ന ലോറയുടെ ഒരു എഴുത്ത് അവരുടെ നെയിം കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ സൈഡിൽ തന്നെ സ്വിച്ച് ബോർഡിനോട് ചേർന്നിട്ട് തന്നെ ആമ്പ് വരിക്കുന്ന വന്നിരിക്കുന്ന ഭാഗത്ത് അവിടെ ലോറ എന്നുള്ളവരുടെ ലെറ്റർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്യാബിൻ നല്ല വൃത്തിയായിട്ടുള്ളൊരു ക്യാബിനാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്തിരിക്കുന്നുണ്ടെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നല്ല സ്റ്റാൻഡേർഡൈസ് ആയിട്ടുള്ള ക്യാബിൻ. പിന്നെ വർമാസിൻ്റെ വർക്കാണ്, അതിൻ്റെ ആ ഒരു ക്വാളിറ്റി ഉണ്ടാവും. ഇതൊക്കെയാണ് ക്യാബിൻ വിശേഷം. ടോപ്പ് ഭാഗത്ത് എ സിയുടെ വെന്റ് കാര്യങ്ങളൊക്കെ ഡ്രൈവർക്കും ക്ലീനറുടെ സൈഡിലേക്കും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് inside cloth. Blue blue കളറാണ് ശരിക്കും വന്നിരിക്കുന്നത്. കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. Seat push back seat blue colour. പിന്നെ നല്ല പിക്സൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ബർത്തിലെ ഇൻസൈഡ് വിശേഷങ്ങൾ. നല്ല ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കർട്ടൻ മെറൂൺ കളറാണ്.
വർമാസിൻ്റെ ലോഗോയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് വർമാസ് ലോഗോ, ഇത് ലോറയുടെ ലോഗോ. അങ്ങനെ കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. അതൊക്കെ വർക്കൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. Forty three inch T V ഉണ്ട്. ഇതൊക്കെയാണ് ലോറയുടെ ഇൻസൈഡ് വിശേഷങ്ങൾ. സാമാന്യം നല്ല പെട്ടി, നല്ല വലിപ്പമുള്ളൊരു പെട്ടി തന്നെ കോർണർ ബോക്സ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൂളർ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ലോറയുടെ ഇൻസൈഡ് വിശേഷങ്ങൾ. ഇതാണ് ഞാൻ പറഞ്ഞ ഡോറ് ഇൻസിങ് ഡോറാണെന്ന് പറഞ്ഞത്. ഞാൻ ആദ്യം കയറിയപ്പോൾ പറയാൻ വിട്ടുപോയത്. ഇപ്പോൾ സാധാരണ എല്ലാ വണ്ടികൾക്കും പുറത്തേക്ക് ഓപ്പൺ ചെയ്യുന്ന ഡോറാണ് ഇപ്പോൾ വന്ന് ബി എസ് സിക്സ് വണ്ടികൾക്കെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വണ്ടിക്ക് ഇൻസിങ് ഡോറാണ് വന്നിരിക്കുന്നത്. നല്ല രസകരമായ ഉള്ള കേട്ടോ. ബ്ലൂ കളർ കോമ്പിനേഷൻ ഉണ്ട്. വർമാസിൻ്റെ സൗണ്ട് സിസ്റ്റം ഉണ്ട്, ലൈറ്റിംഗ് ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല. നല്ല സ്റ്റാൻഡേർഡായിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. സ്റ്റാൻഡേർഡായിട്ട് വർക്ക് എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവറായിട്ടുള്ള ലൈറ്റിങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ലൈറ്റിങ് എന്ന് വെച്ചാൽ നമുക്ക് ഒരു കസ്റ്റമേഴ്സിന് അത്യാവശ്യം എന്തൊക്കെയാണോ അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അടിച്ചു പൊളിച്ച് ഒരുപാട് സംഭവമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ സംഗതിയും കാര്യങ്ങളൊന്നും ഇതിനകത്ത് വന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും അതൊക്കെ ഇതൊക്കെ മതി. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനെ ഉള്ളിൽ ടോപ്പ് വർക്ക്, സൈഡ് വർക്ക്, ബെർത്തിലുള്ളത് അല്ലാതെ നമ്മുടെ സാധാരണ ലൈറ്റുകളൊക്കെ ഒരുപാട് ലൈറ്റുകളൊക്കെ കയറ്റി അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഉണ്ട് ബെർത്തിൻ്റെ അടിയിൽ ബെർത്ത് ലൈറ്റ്, മൂന്ന് കളർ ലൈറ്റ്, ഇതൊക്കെയാണ് ചെയ്തിട്ടുള്ളൂ. കുഴപ്പമില്ല, സംഗതി നന്നായിട്ടുണ്ട്. ഇപ്പോൾ ലോറയുടെ ഉള്ളിൽ വളരെ ഗംഭീരമായിട്ടുണ്ട്. നമുക്കിനിയും നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ലോറയുടെ വർക്കെല്ലാം കഴിഞ്ഞിട്ട് ലോറ പോവുകയാണ്. ന്യൂ ഇയർ ആണ്. സമയം ഏകദേശം ഒമ്പത് മണി കഴിഞ്ഞു. അപ്പോൾ അവർക്കും തിരക്കുണ്ട്, ഞങ്ങൾക്കും തിരക്കുണ്ട്. അപ്പോൾ വണ്ടി പോകുന്ന സീനും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ വർഷത്തെ ലാസ്റ്റ് വീഡിയോയാണ് ലോറയുടെ വീഡിയോ. അപ്പോൾ നമ്മുടെ ലോറ വെളിയിലേക്ക് വരുന്ന സീൻ കണ്ടു നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. വീണ്ടും അടുത്ത വർഷം നല്ലൊരു വീഡിയോ വേണ്ടി നമുക്ക് കാണാം.
ആയി ലോഡായിട്ടുണ്ട്. ലോറയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഫോക്കസിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞങ്ങളുടെ നല്ല നല്ല വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.